സാ രി ഗ മ പ ദ നി സ.
സ രി ഗ മ പ ദ നി
അപ്പ ഈ പാട്ട്
ഓ,
സരി ഗ മ പ ധ നി സ
കേട്ടിങ്ങനെ പല്ലേക്ക് ഒരു പ്രത്യേക സുഖമാണല്ലേ?
രി ഗ മ പ.
അത് പിന്നെ പറയാൻട്രാ.
സ നി ദ പ മ ഗ രി സ
ഈ പാട്ട് കേട്ടാലേ ഏത് പല്ല് തേക്കാത്തവനും പല്ല് തേച്ചു പോട്ടാ.
സരി ഗ മ
അവസാനം പല്ല് കഴിഞ്ഞുകൊണ്ട് നോക്കിക്കോട്ടാ.
സരി ഗ മ
എന്റെ പല്ല് തേഞ്ഞു പോകണ്ട നോക്കാൻ എനിക്കറിയാട്ടാ. നിന്റെ പല്ലേ ആരെങ്കിലും അടിച്ചു കൊഴിക്കാതിരിക്കാൻ നീ നോക്കിക്കോ.
സരി ഗ മ സരി ഗ മ പ ധ നി സ
എന്റെ മുഖത്ത് നോക്കി തുപ്പാൻ ഇത്ര ധൈര്യോ?
സരി ഗ മ പ ധ നി സ സരി ഗ മ പ ധ നി സ
അത് ശരി, എൻ്റെ മുഖത്ത് നോക്കി തുപ്പിയേക്കണ.
സ നി ദ പ മ ഗ രി സ.
ഇതവൻ എന്നെ തന്നെ ഉദ്ദേശിച്ച് തുപ്പിയതാ.
നമ്മൾ പാടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം.
കാണിച്ചു തരാട്ടാ.
പിച്ച് എന്ന് പറഞ്ഞ സാധനം ഒരു ഘടകം തന്നെ പാട്ട്. എല്ലാവരും ശ്രദ്ധിക്കട്ടാ.
ഫു.
ഇനി നമുക്കൊരു ലളിതഗാനം പഠിക്കാം.
ആ.
സൂസി മോളെ സൂസി,
സൂസി മോളെ സൂസി,
സൂസി മോളെ സൂസി,
സൂസി മോളെ സൂസി,
സൂസി മോളെ സൂസി മോളെ സൂസി.
എടാ, നിന്റെ പിള്ളേര് നിന്റെ പാട്ട് പാടി തകർക്കണ്ടല്ല.
സൂസി മോളെ സൂസി മോളെ സൂസി,
എൻ്റെ പിള്ളേര് എന്നെ കണ്ടല്ലേ പഠിക്കണേ, പിന്നെ എൻ്റെ പാട്ട് പാടിയത് എന്താ കുഴപ്പം?
ശ്രദ്ധിക്കട്ടെ നീ. സൂസി മോളെ സൂസി,
ഒരു കുഴപ്പമില്ല. അവരോടേ ഈ പാട്ട് ഏതെങ്കിലും മത്സരത്തിൽ പാടാൻ പറ,
സൂസി മോളെ
സൂസി മോളെ സൂസി.
ഉറപ്പായിട്ടും ഫസ്റ്റ് കിട്ടും.
സൂസി മോളെ സൂസി.
ബിത്തു ഇങ്ങോട്ട് വന്നേ.
ആ ദേ വരണേ. എന്തപ്പേ?
ഇതെന്ത് ഈ പാട്ട് പാടണേ?
അല്ലപ്പേ, കേട്ടപ്പോ നല്ല പാട്ടായിട്ട് തോന്നി.
മോളെ, അതിന്റെ ഭാവം ഉൾക്കൊണ്ട് പാടണോട്ടാ, എന്നാലും സംഗതി ശരിയാവൂ.
ശരിയാ, ഈ പാട്ട് കേൾക്കുമ്പോ സിമ്പിളായിട്ട് തോന്നും, പക്ഷെ ഭയങ്കര പാടാ പാടാൻ. ഉദാഹരണത്തിന് സൂസി മോളെ സൂസി, സൂസി മോളെ സൂസി, അവിടെയാണ് ഈ സംഗതി ഇരിക്കണേ പാടാൻ.
ഈ പാട്ട് ആരാണാവോ ഉണ്ടാക്കിയത്?
അത് തന്നെ. അയ്യോ, അറിയില്ലേ, മഹാകവി കുഞ്ഞുമോനാശാൻ.
അപ്പയുടെ പേരാണ് മഹാകവിക്ക്.
8ാം ക്ലാസ്സിലെ പ്രണയം തകർന്നപ്പോഴേ എഴുതിയ ഖണ്ഡകാവ്യത്തിലെ ഏതാനും വരികളാണ് മോളേത്.
അതെ, ഈ പാട്ട് പാടണ്ട, വേറെയുള്ള പാട്ട് പ്രാക്ടീസ് ചെയ്യ്.
എന്നാ ബ്ലീച്ചിങ് പപ്പായല്ലപ്പേ?
ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടാണ്. പ്ലിച്ചിമ്പപ്പ പ്ലിച്ചിമ്പപ്പ പ്ലീ പ്ലിച്ചിമ്പപ്പ പ്ലിച്ചിമ്പപ്പ പീ.
പ്ലീച്ചിമ്പപ്പ പ്ലീച്ചിമ്പപ്പ പ്ലീ പ്ലീ. ആ, ഇത് പൊളിപ്പാട്ടാപ്പ. ഇത് പാടിയ മത്സരത്തിന് ഫസ്റ്റ് ഉറപ്പാ.
അത് പൊളിക്കും
എന്നാ എന്തേലും ചെയ്യ്.
അപ്പാപ്പ, ഈ പാട്ടാരുണ്ടാക്കിയേ?
മോളെ. ഇതും മഹാകവി കുഞ്ഞുമോനാശാന്റെ കവിതയാണെന്ന് ഓസ്കാറിന് വേണ്ടി എഴുതിയാണ്.
ആ, നിങ്ങൾ പോയി പ്രാക്ടീസ് ചെയ്യ്.
ആ,
ആ.
വേം പോയിക്കോ മക്കളെ.
ഒച്ചധികം ഇല്ലാണ്ട് പ്രാക്ടീസ് ചെയ്യട്ടാ.
പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒച്ച വേണ്ടേ? റെഡി? യാ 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 യേ.
യാ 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 യേ.
അങ്ങനല്ല, പൊന്തണം ശരിക്കും. യേ.
യേ.
പ്ലാനേ പ്ലീനെ പ്ലാനേ പ്ലച്ചിക്കോ ചിക്കോ.
ചിക്കോ.
ആ പ്ലീച്ചിങ് ബപ്പ പ്ലീച്ചിങ് ബപ്പ പ്ലീ പ്ലീ.
പ്ലീച്ചിമ്പപ്പ പ്ലീച്ചിമ്പപ്പ പ്ലീ പ്ലീ.
പ്ലിച്ചിമ്പപ്പ പ്ലിച്ചിമ്പപ്പ പി
പ്ലീച്ചിങ് ബപ്പ പ്ലീച്ചിങ് ബപ്പ പ്ലീ.
ആ പ്ലീച്ചിമ്പപ്പ പ്ലീച്ചിമ്പപ്പ പ്ലീ.
അപ്ലിച്ചിമ്പപ്പ പ്ലിച്ചിമ്പപ്പ പീ.
ആ പ്ലീ അടിയിലേക്ക് പോരുത്, മോളിലേക്ക് പോണം. പ്ലീ.
പ്ലീ
ഇവിടെ ശ്രദ്ധിക്ക്, പ്ലീ.
പ്ലീ.
അപ്പ എന്താ വരികയല്ലേ പാട്ടിന്റെ? എനിക്ക് പാട്ട് കേട്ട് രോമാഞ്ചം വന്ന്.
എനിക്ക് ഈ പാട്ട് കേട്ടിട്ടേ ഛർദിക്കാനാ വരണേ.
എന്താ ഇപ്പൊ ഇങ്ങനെ? മുമ്പ് ഇങ്ങനെ അല്ലായിരുന്നല്ലേ ഈ പാട്ട് കേൾക്കുമ്പോ?
അതെനിക്ക് അങ്ങനെടാ, ഒരു പാട്ടേ പല പ്രാവശ്യം കേട്ടാ എനിക്ക് ഛർദിക്കാൻ വരും.
സൂപ്പർ. ഇപ്പൊ നിങ്ങൾ എല്ലാവരും നല്ല പാട്ടുകാരികളായിട്ടുണ്ട്. ഇനി നമുക്ക് മത്സരത്തിന് പോയാൽ ഫസ്റ്റ് ഉറപ്പാ.
ചേച്ചി, ഇന്ന് ഇത്ര മതി, ഇനി നമുക്ക് നാളെ പ്രാക്ടീസ് ചെയ്യാം.
അത് ശരി, എന്നെ പറ്റിക്കാൻ നോക്കണ്ടട്ടാ, ഇപ്പൊ കാണിച്ചു തരാം.
എന്നാ ഇന്ന് ഇത്രയും മതി, നമുക്ക് നാളെ പ്രാക്ടീസ് ചെയ്യാം. Okay okay.
എന്താണ്
എന്ത്?
എന്തല്ലേ ചൂളം വിളിക്കണേ?
നീ എന്തിനാ ചൂളം വിളിച്ചത്?
അപ്പനല്ലേ ചൂളം വിളിച്ചത്?
എന്നെ പറ്റിക്കാൻ നോക്കണ്ട മോനെ, നീ വിളിക്കുന്നത് ഞാൻ കണ്ട്.
അപ്പന് തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? അപ്പൻ ചൂളം വിളിച്ച?
ഇതല്ലേ ഞാൻ നിന്നോട് ചോദിച്ചത്.
ഇതേ വിലക്കിളികളായിരിക്കുള്ളപ്പ.
ദേ നോക്കിയടാ, പരുന്തല്ലേ? മാറിക്കോടാ മാറിക്കോടാ. ഇതെന്തോരം കിളിയത്? ഇതൊക്കെ എവിടെ പോയടാ? ഡാ, ആ കിളികളൊക്കെ മാഞ്ഞു പോയടാ.
ഇതാ പാടത്തേക്ക് അങ്ങോട്ട് പോണാന്ന് വേണ്ടി
ഏയ്
ആരാണ്ട് പറ്റിക്കണെന്ന് വേണ്ടിട്ട്.
ദേ വീണ്ടും കേക്കണ്. എടാ, ഇത് നമ്മളാരെങ്കിലും പറ്റിക്കണാണോ?
ആ ബിജു അങ്ങനെ തോന്നെ.
ശരിയാ, അവനൊരു ഭ്രാന്തനാ, നിന്റെ കൂട്ടുകാരൻ.
ഡാ ബിജു, നിന്നെ ഞങ്ങൾ കണ്ടിട്ടാ.
കൊള്ളൻ.
വാ അങ്ങോട്ട് പോയി നോക്കാം.
ആ,
ബിജു പറ്റിക്കണ്ടടാ.
അയ്യോ ഓടിക്കോടാ.
അയ്യോ എന്തുറ്റാ?
കയറടക്ക ഇതാരെ കിട്ടിയേ?
ഒന്ന് പോയെന്ന് മനുഷ്യനെ പഠിപ്പിക്കാനായിട്ട്. അപ്പം തന്നെ ആയിരിക്കും, അല്ലാണ്ട് പിന്നെ ആരാ?
ഞാനല്ലടാ. ഹായ്.
ഇതേ ചിലപ്പോ കിളിയായിരിക്കുള്ളൂ.
ഡാ ദേ ഡാ, ഇതവിടുന്ന് ചൂളംവിളി കേക്കണേ. വാ, അങ്ങോട്ട് പോയി നോക്കാം.
ആരാ?
നീ എന്നിട്ട് പേടിപ്പിക്കണേ?
അല്ല, അതിൻ്റെ ഉള്ള ആരെങ്കിലും ഉണ്ടോ നോക്കാനാ.
അതിൻ്റെ ഉള്ളിൽ എങ്ങനെ ആളുണ്ട് അവിടെ?
എവിടെ നിന്നാണ് എന്തുറ്റി വച്ചേക്കണേ? ഷു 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 ഷു. ആ
അങ്ങോട്ട് നോക്കിയേ, അവിടെ ഒരു സാധനം.
ഏ എവിടാ? ഏ
അവിടെ ഒരു സാധനം കണ്ടോ?
അതെ, നമ്മുടെ മനസ്സിൽ പേടിയുണ്ടെങ്കിൽ നമുക്ക് കാണാത്ത പലതും കാണും. അത് പേടിയുടേതാ. അപ്പനൊക്കെ ഇത്രയും പ്രായമായില്ലേ, ധൈര്യമായിട്ടിരിക്കേ, ഞാനില്ലേ കൂടെ. ഇത് വേറൊന്നുമല്ല, ആ ബീച്ച് നമ്മളെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കുള്ളൂ. ധൈര്യം ഇങ്ങനെ വാടാ, വെറുതെ മനുഷ്യനെ പഠിപ്പിക്കാനായിട്ട്.
ഇറങ്ങി വാടകട്.
ഓടിക്കോ,
അയ്യോ, നിക്കടാ നിക്കടാ, ഞാനുണ്ട്.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
എടാ നോക്കിയടാ, സാധനം പിന്നാലെ ഇട്ടത്. അയ്യോ, എന്തുട്ടാ സാധനം?
എന്നിട്ടൊന്നിനും പേടിയില്ലപ്പാ.
അയ്യോ,
നീ എന്തിനി പാത്രത്തിന് വേണ്ടി ഓടണം? നിനക്കൊന്ന് വട്ടായ?
എന്റെ പൊന്നു മോള്, ഇങ്ങനെ കൊട്ടല്ലേട്ടാ. അപ്പന് ചെഞ്ചു വേദനയുള്ളാണ്.
അപ്പാപ്പനപ്പ പേടിച്ചേ.
ജീവൻ പോയി.